നാടൻ ചിപ്സുകൾ ചിപ്സുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഈ സ്വർണ്ണ കോയിൻ പോയിന്റ് ഇരിക്കും. അത്ര അത്ര ഗ്യാരണ്ടിയോടുകൂടി ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ കസ്റ്റമർ സ്ഥിരമായിട്ട് വരുന്നവർക്ക് അവർക്കറിയാം നല്ലത് നമ്മൾ ചെയ്ത് ചെയ്യത്തുള്ളൂ, നല്ലതേ കൊടുക്കത്തുള്ളൂ. എല്ലാം പകുതി വില, ഏതെടുത്താലും പകുതി വില. ആയിരം രൂപ എടുത്താൽ അഞ്ഞൂറ് രൂപ.
ഏതെടുത്താലും മതി.
ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. സേമിയ എടുക്കുമ്പോൾ പാലട ഫ്രീ, പാലട എടുക്കുമ്പോൾ സേമിയ ഫ്രീ. ഇത് ഒരു കിലോ അച്ചാറിന് ഒരു കിലോ അച്ചാർ ഫ്രീ, അര കിലോ അച്ചാറിന് അര കിലോ അച്ചാർ ഫ്രീ. കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ അത് പതിനൊന്ന് ഐറ്റം, പതിനൊന്ന് ഐറ്റത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. എല്ലാ സാധനത്തിനും വാറണ്ടി ഉണ്ട്. അലങ്കാറിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ സാധനങ്ങൾക്കും വാറണ്ടി അല്ലെങ്കിൽ ഗ്യാരണ്ടി. ഓരോ ഐറ്റത്തിന്റെയും പത്രത്തിലെ വില, അലങ്കാറിലെ വിലയൊന്ന് നോക്കി. ചെറുപയറൊക്കെ വെറും നൂറ്റി പതിനഞ്ച് രൂപയിൽ ഒരു കിലോയ്ക്ക്. ഒരു ലോഷൻ ഒന്ന് എടുക്കുമ്പോഴത്തേനും ഒന്ന് ഫ്രീ ആണ്. ഈസ്റ്റേന്റെ സാമ്പാർ പൊടി, ഒരു ഈസ്റ്റേന്റെ ഐറ്റംസിന് complete ten to twenty percent ഡിസ്കൗണ്ടാണ്.
ഇഷ്ടമുണ്ട്.
അതെ, ഈ റൈസ് പൗഡറുകൾക്കെല്ലാം ഒരു പീസിന് എടുക്കുമ്പോഴത്തേന് ഇരുപത്തിയഞ്ച് രൂപ ഓഫാണ്. അലങ്കാറിന്റെ സ്പെഷ്യൽ ഓഫറാണ്. ബ്രാഹ്മൺസ്, അക്സ, നിറപറ, അജ്മി.
ഇത് മൊത്തം കംപ്ലീറ്റ് വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന്റെ ഓഫറുകളാണ്. ഓഫറുകളും ഡിസ്കൗണ്ടും മാത്രമാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്.
ഏത്തയ്ക്ക പച്ചയ്ക്കല്ല വിലയാ?
പച്ചയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ ഒരു കിലോ.
ഏത്തയ്ക്ക ഏത്തയ്ക്ക
ആ, കൊലയായിട്ട് എടുക്കണമെങ്കിൽ പച്ച ഏത്തക്കായ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ, ചില്ലറ വിൽപ്പന നാൽപ്പത്തി എട്ട്, നാൽപ്പത്തെട്ട്.
ആ അപ്പത്തുണ്ടോ?
Alankar hyper market and super മാർക്കറ്റിലെ ഇത്തവണത്തെ ഓണത്തിന് ഒരുക്കിയിരിക്കുന്ന വിഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. മുൻവർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ സ്റ്റോക്കും ഒപ്പം വിലക്കുറവുമാണ് അലങ്കാർ ഈ ഓണത്തിന് തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി നൽകുന്നത്. ഓണത്തിന് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഈ അലങ്കാറിൽ നിന്നും നമുക്ക് വാങ്ങാൻ കഴിയും.
ഓണം തകർക്കാനുള്ളൊരു ഭയങ്കരമായ പരിപാടിയിലാണ് ഈ ഇതാ ഇത് കണ്ടോ കളിയടക്കകൾ. ഇതെല്ലാം കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്ത പോലെ തന്നെ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുക, വീട്ടിൽ ആളെ നിർത്തി ചെയ്യിച്ചെടുക്കുക. കളിയടക്ക, ശർക്കര വരട്ടി, നല്ല നാടൻ ചിപ്സ്, നാടൻ ചിപ്സുകൾ ചിപ്സുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഈ സ്വർണ്ണ കോയിൻ പോയിന്റ് ഇരിക്കും. അത്ര അത്ര ഗ്യാരണ്ടിയോടുകൂടി ചെയ്തിരിക്കുന്നതാണ്. ആ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ലാസ്റ്റ് തിരുവോണത്തിന്റെ അന്ന് കൊടുക്കാൻ സാധനം ഇല്ലാതായിപ്പോയി. ഈ അതുപോലെ തന്നെ ഈ വർഷം ഈ വർഷം പിന്നെ ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും നല്ല നല്ല ഇപ്പം തന്നെ നല്ല സെയിലാണ്. ഇപ്പം തന്നെ ഹോൾസെയിൽ പോകുന്ന ടൈമാണ്. ശർക്കര ചിപ്സ്, കളിയടക്ക, ഇത് ഇത് മൂന്നാണ് മെയിനായിട്ട് ഓണത്തിനുള്ളത്.
കളിയടക്ക ഈ മൂന്നെണ്ണമാണുള്ളത്.
ഓണത്തിനായിട്ട് ഇത് ഈ ഐറ്റത്തിൽ കൊണ്ടുപോകുന്നത്. പുറത്തെല്ലാം മുന്നൂറ്റി നാൽപ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോഴത്തേന് നമുക്ക് ഈ ഇരുന്നൂ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സുഖമായിട്ട് വിൽക്കാൻ ഒക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇത് ഇത് കണ്ടില്ലേ, കളിയടക്കൊക്കെ വെറും നൂറ്റി അഞ്ച് രൂപയുണ്ട്. അപ്പൊ ഇരുന്നൂറ്റി പത്ത് രൂപ അടുത്ത് കണ്ട വരുന്നുണ്ട് കിലോ.
എത്ര ഗ്രാമിന്
ഇത് നാനൂറ്റി അൻപത് വരുന്നത്. അപ്പം ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ വില വരും.
കളിയടക്ക എത്രയോ?
മാത്രമേ ഉള്ളൂ. പുറത്ത് മുന്നൂറ്റി മുന്നൂറ്റമ്പത് മുന്നൂറിനും ഒക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. നമ്മുടെ കസ്റ്റമർ സ്ഥിരമായിട്ട് വരുന്നവർക്ക് അവർക്കറിയാം നല്ലത് നമ്മൾ ചെയ്ത് ചെയ്യത്തുള്ളൂ, നല്ലതേ കൊടുക്കത്തുള്ളൂ. ഭയങ്കര ഓഫറാണ്. ഈ അപ്ലയൻസ് ഐറ്റംസിന് ഒരു ഒരു പത്ത് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പതല്ല, അത് കുറേ ഐറ്റംസ് ഒന്നിനൊന്ന് ഫ്രീയാ, പകുതി വില, എല്ലാം പകുതി വില, ഏതെടുത്താലും പകുതി വില. ആയിരം രൂപ എടുത്താൽ അഞ്ഞൂറ് രൂപ, നൂറ് രൂപ എടുത്താൽ അമ്പത് രൂപ.
ഏതെടുത്താലും മതി. സാധനത്തെ സാധനത്തെ
കുറവാണോ അതോ ക്യാഷ് ഡിസ്കൗണ്ട് ആണോ?
അല്ല, എല്ലാം ഡിസ്കൗണ്ട്, പകുതി പകുതി വില. അങ്ങനെ ആ പകുതി വിലയുടെ ഒരു കുറേ ഐറ്റംസ്, ഇഷ്ടംപോലെ ഐറ്റംസ്.
ഇവിടെ ഒരു കുറെ വെച്ചിട്ടുണ്ട്, ഒരു കോംബോ ഓഫർ വെച്ചിട്ടുണ്ട്.
അത് ഈ കോംബോ ഓഫർ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ അത് പതിനൊന്ന് ഐറ്റം, പതിനൊന്ന് ഐറ്റത്തിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, അഞ്ച് ഐറ്റത്തിന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഈ അഞ്ച് ഐറ്റം എന്തൊക്കെയാണ്?
അഞ്ച് ഐറ്റം
ഈ വീട്ടിലേക്കുള്ള കുക്കറുണ്ട്,
പ്രഷർ വീട്ടിലേക്ക് ഹൗസ് ഹോൾഡ് items, gas stove ഉണ്ട്, പ്രഷർ കുക്കറുണ്ട്, പിന്നെ ഇൻഡക്ഷൻ കുക്കറുണ്ട്, അതുപോലെ ഒരുമാതിരി വീട്ടിലേക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളുണ്ട്.
വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. കഴിഞ്ഞ വർഷം ഇതേ ഓഫർ ഉണ്ടായിരുന്നു.
ഓഫറുണ്ട്. ഏറ്റവും കൂടുതൽ ഓഫർ കൊടുക്കുന്നത് നോൾട്ടായിക്കാണ്. നോൾട്ട ഭയങ്കര ഓഫർ, ഭയങ്കര ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തി തൊള്ളായിരം രൂപയുടെ സാധനത്തിനൊക്കെ ആയിരത്തി മുന്നൂറ് രൂപ വിലയുള്ളൂ.
അത്രയ്ക്ക് ഓഫർ കൊടുത്തേക്കാം.
അതുപോലെ ഓഫർ ഇട്ടിരിക്കുക എന്നുവെച്ചാൽ അതുപോലെ ക്വാണ്ടിറ്റി ആയിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടാണ് കേട്ടോ. നമ്മുടെ കോന്നി കട, ചങ്ങനാശ്ശേരി കട, ആ റോഡ് സാധനം ഇല്ലാന്ന് പറഞ്ഞ അലങ്കാറിലൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
കഴിഞ്ഞ ഒരു ലോഡ് സാധനം വന്നു പറഞ്ഞു.
അത് ഇപ്പൊ ഒരു പാർട്ടി ചില മിക്കവാറും ചില പാർട്ടികൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവര് പത്ത് പീസ് വേണം, അല്ലെ പതിനഞ്ച് പീസ് വേണം. ആ വന്നു കഴിഞ്ഞാൽ സാധനം നമ്മുടെ കണ്ടിരിക്കും. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
ഈ ഡിസ്കൗണ്ട് കൂടെ സാധനത്തിന് വാറണ്ടി ഉണ്ടോ?
എല്ലാ സാധനത്തിനും വാറണ്ടി ഉണ്ട്. അലങ്കാറിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ സാധനങ്ങൾക്കും വാറണ്ടി അല്ലെങ്കിൽ ഗ്യാരണ്ടി. ആര് ഏ അങ്ങനെ അങ്ങനെ ഒരു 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 കേസ് ഇതുമില്ല.
ഡിസ്കൗണ്ട് ആയതുകൊണ്ട് വാറണ്ടി ഇല്ല എന്നുള്ള ഇതൊന്നുമില്ല
ആരെപ്പം തിരിച്ചു കൊണ്ടുവന്നാലും ഒന്നിൽ അന്നേരം സർവീസ് ചെയ്യാൻ നോക്കുമെങ്കിൽ അന്നേരം തന്നെ സർവീസ് ചെയ്ത് കൊടുക്കും. അല്ല എന്നുണ്ടെങ്കിൽ അതിന് അവർക്കൊരു ഡേറ്റ് കൊടുക്കും. ആ ഡേറ്റിൽ വന്ന് മേടിക്കണം. ഇപ്പോൾ നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ.
ഉണ്ടല്ലോ.
ഓരോ ഐറ്റത്തിന്റെയും പത്രത്തിലെ വില, അലങ്കാറിലെ വിലയൊന്ന് നോക്കി. ചെറുപയറൊക്കെ വെറും നൂറ്റി പതിനഞ്ച് രൂപയുള്ള ഒരു കിലോയ്ക്ക്. സപ്ലൈക്കോയ്ക്ക് പോലും കൊടുക്കാനൊക്കത്തില്ല ഈ വിലയ്ക്ക്, അത്ര വിലക്കുറവാണ്. പഞ്ചസാര, കടല, ചെറുപയർ, വൻപയർ, ഗ്രീൻ പീസ് ഇതെല്ലാം ആകെ ഒരു ശകലം വിലക്കൂടുതൽ ഈ വർഷം ഉണ്ടായിരിക്കുന്ന ഗ്രീൻ പീസിന് മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയില്ല. ഇപ്പം പായസം മിക്സ്, പായസം മിക്സിന് ഒന്നെടുക്കുമ്പോൾ ഒരു പായസം മിക്സ് ഫ്രീ ആണ്.
ഒരുപാട് സാധനം ഒന്നെടുക്കാൻ മൂന്ന് ഫ്രീ ഉണ്ടല്ലോ.
ആ ഒന്നെടുക്കുമ്പോൾ ഫ്രീ ഉള്ള ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഒരു ലോഷൻ ഒന്നെടുക്കുമ്പോഴത്തേനും ഒന്ന് ഫ്രീ ആണ്. ഈസ്റ്റേൻ്റെ സാമ്പാർ പൊടി, ഒരു ഈസ്റ്റേൻ്റെ ഐറ്റംസിന് complete ten to twenty percent ഡിസ്കൗണ്ടാണ്.
ഈസ്റ്റേൺ
അതെ, ഈ റൈസ് പൗഡറുകൾക്കെല്ലാം ഒരു പീസിന് എടുക്കുമ്പോഴത്തേന് ഇരുപത്തിയഞ്ച് രൂപ ഓഫാണ്. അലങ്കാറിന്റെ സ്പെഷ്യൽ ഓഫറാണ്. ബ്രാഹ്മൺസ്, അക്സ, നിറപറ, അജ്മി, ഡബിൾ എല്ലാ ബ്രാൻഡ് ഐറ്റംസും ഒരു പീസിന് ട്വന്റി ഫൈവ്.
ബ്രാൻഡ് ഐറ്റംസ് എല്ലാത്തിനും ഉണ്ട്, എല്ലാ ബ്രാൻഡും. സാധാരണ ബ്രാൻഡ് ഐറ്റംസിന് അത്രയും വലിയ ഡിസ്കൗണ്ട് കൊടുക്കുന്ന പതിവ് അവർ കാണുന്നതല്ലല്ലോ.
ഒരു സാധാരണ നോർമലിൽ എടുക്കുന്നത് പത്തോ മുന്നൂറോ അഞ്ഞൂറോ കിലോ എടുക്കുമ്പോൾ ഈ വർഷം അയ്യായിരം കിലോ വീതമാണ് എടുത്തിരിക്കുന്നത്.
ഓ ശരി.
അപ്പൊ അതിന്റെ റേറ്റ് പറഞ്ഞാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അത്രയും കുറച്ച് കൊടുക്കാൻ പറ്റും. അബാൻ junction K S R T K S R T സിയുടെ അടുത്ത കടയുണ്ട്.
K S R T C അവിടെയുണ്ട്,
ഞങ്ങളുടെ ഓഫറുകൾ എന്ന് പറഞ്ഞാൽ ഒരിടത്തുണ്ടെങ്കിൽ എല്ലായിടത്തും കാണും. കോന്നിയില്, പിന്നെ ചങ്ങനാശ്ശേരിയില്.
ചങ്ങനാശ്ശേരിയില്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം ഭയങ്കരമായ വിലയല്ലേ. അപ്പൊ ആ സമയത്ത് നമ്മൾ ശകലം അല്പം നേരത്തെ എടുത്തു വെച്ചുകൊണ്ട് കുറച്ച് നല്ല വിലയ്ക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഒക്കുന്നുണ്ട്. അത് ഒരു മൂന്ന് നാലഞ്ച് കമ്പനിയുടെ വെളിച്ചെണ്ണയാണ്. നാൽപ്പത്തേഴിന്റെ വെളിച്ചെണ്ണയുണ്ട്, നൂറ്റി അമ്പത്തി മൂന്നിന്റെ വെളിച്ചെണ്ണയുണ്ട്, നൂറ്റി അറുപത്തേഴിന്റെ വെളിച്ചെണ്ണയുണ്ട്, നൂറ്റി അമ്പത്തിനാലിന്റെ വെളിച്ചെണ്ണയുണ്ട്. എല്ലാ സൈസും ഉണ്ട്. ആ ബ്രാഹ്മിൻസിന്റെ ഓഫർ ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനത്തിന് ഇരുപത്തഞ്ച് രൂപ ഓഫ്, ഇരുപത്തഞ്ച് രൂപ ഓഫ്, ഇരുപത് രൂപ ഓഫ്. അത് ഒരാൾക്ക് പോലും കൊടുക്കാനൊക്കത്തില്ല.
അതെ, അതായത് പുട്ടുപൊടിയാണ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എഴുപത്തൊമ്പത് രൂപ ഉള്ളൂ.
നൂറ് പെർസെന്റ് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാം. എഴുപത്തി എഴുപത്തി ഒൻപത് രൂപ ബ്രാഹ്മിൻസ് നൂറ്റി ഇരുപതിന്റെ നൂറ് രൂപ, നൂറ്റി എൺപത്തഞ്ച് രൂപ.
ബ്രാഹ്മിൻസിന്റെ ഫ്രൈഡ് രൂപയ്ക്ക് നൂറ്റി ഇരുപതിന് നൂറ് രൂപ. ഇടിയപ്പ പൊടിക്ക് നൂറ്റഞ്ചിന് എൺപത്തഞ്ച് രൂപ. ഇത് വലിയൊരു ഓഫർ തന്നെയാണല്ലോ.
ആ എല്ലാ ഐറ്റത്തിനും അത് ഇതുപോലെ തന്നെയാണ് മറ്റുള്ള അരിപ്പൊടി ഇതിനെക്കാട്ടി ഓഫറാണ്. പിന്നെ ഇത് മറ്റേ എൻ എസിന്റെ അട, അട ആ ഓണം സ്പെഷ്യൽ അട.
എൻ എസിന്റെ അട അല്ലേ, ഓണത്തിന് അത്യാവശ്യം സാധനമാണ്,
ഓ, അട സാധാരണ രീതിയിൽ തികയത്തില്ല.
തികയത്തില്ല. തന്നെ എൻ എസിന്റെ മുപ്പത്തഞ്ചിന് മുപ്പത്തിരണ്ട് രൂപ.
ഈ പിന്നെ ഈ ഐറ്റംസ് മുഴുവൻ എല്ലാം ഒന്നിനൊന്ന് ഫ്രീ ആണ്.
നമ്മുടെ ഈ ക്ലീനിങ് ഐറ്റംസ് അല്ലേ,
ക്ലീനിങ് ഐറ്റം എന്തെടുത്താലും ഒന്നിനൊന്ന് ഫ്രീ ആണ്. അതുപോലെ മിൽക്കി നെയ്യ്, മിൽക്കി മിസ്റ്റിന്റെ നെയ്യ്, മിൽമയുടെ നെയ്യ് എല്ലാം അതിന് അതിനെല്ലാം five to fifty percent off. ഇത് ടേസ്റ്റി നിബിൾസ് ഏതെടുത്താലും ഒന്നിനൊന്ന് ഫ്രീ, ഒന്നിനൊന്ന് ഫ്രീ, ഏ ഒന്നിനൊന്ന് ഫ്രീ.
ഒന്നിനൊന്ന് രൂപ, ഒന്നിനൊന്ന് ഫ്രീ.
വെറും തൊണ്ണൂറ്റഞ്ച് രൂപ, വെറും നയൻറ്റി ഫൈവ് രൂപ.
അപ്പൊ അതിന്റെ വില ഇപ്പൊ എത്ര വരുന്നുണ്ട്?
ഒരെണ്ണത്തിന്റെ വില, ഒരെണ്ണത്തിന്റെ വിലയ്ക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. സേമിയ എടുക്കുമ്പോൾ പാലട ഫ്രീ, പാലട എടുക്കുമ്പോൾ സേമിയ ഫ്രീ. ഇനി ഇത് രണ്ടും വേണ്ട, സേമിയ തന്നെ മതിയെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് ഒരു കിലോ അച്ചാറ്, അച്ചാറ് ഡെവന്റെ അച്ചാറ്, ഒരു കിലോ അച്ചാർ എടുക്കുമ്പോൾ ഒരു കിലോ അച്ചാറ് ഫ്രീ.
ഡേവന്റെ ഇത്
ഇത് ഒരു കിലോ അച്ചാറിന് ഒരു കിലോ അച്ചാറ് ഫ്രീ, അര കിലോ അച്ചാറിന് അര കിലോ അച്ചാർ ഫ്രീ. പിന്നെ ഇത് മുഴുവൻ കറി പൗഡറുകൾ ഐറ്റംസ് ആണ്. ഇത് കണ്ടില്ലേ, എഴുപത്തിനാല് രൂപ, അറുപത്തിയൊന്ന് രൂപ, നൂറ്റി നാൽപ്പത്തെട്ട് രൂപ, നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, നൂറ്റി ആറ് ഡെവന്.
ഡേവന്റെ അല്ലേ, ഡേവന്റെ ചില്ലി പൗഡർ അര കിലോയ്ക്കാണ്.
അത് ഡെവൻ മാത്രമല്ല മേഡം, പിന്നെ ഡെവനുണ്ട്, നിറപറയുണ്ട്, കിച്ചൺ ട്രഷറുണ്ട്, ഈസ്റ്റേൺ ഉണ്ട്.
എല്ലാത്തിനും ഉണ്ടല്ലേ.
എല്ലാത്തിനും ഒരു പത്ത് പെർസെന്റ് തൊട്ട് ഇരുപത് പെർസെന്റ് വരെ അതിനകത്ത് ഡിസ്കൗണ്ട് ഉണ്ട്. ഈ കറി പൗഡറുകൾ കംപ്ലീറ്റ് ഐറ്റത്തിന്. പിന്നെ തേയില, തേയില buy one get one free ഉള്ളതുണ്ട്. ഒരു കിലോയ്ക്ക് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ വിലയുള്ള തേയില ഇപ്പം വെറും നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. ഇത് നോൾട്ടായുടെ റൈസ് കുക്കറാണ്, സ്റ്റീല്. അത് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, രണ്ടായിരം രണ്ടായിരം രൂപ. ഇത് ഡിന്നർ സെറ്റ് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇതിൻ ഇതിന്റെ തന്നെ നാലായിരത്തി ഒരുന്നൂറ് രൂപയുടെ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ഉണ്ട്. എന്നിട്ട് ആ അത് കണ്ടില്ലേ, ത്രീ പീസ് സെറ്റ്. ഈ മൂന്ന് പീസ് സെറ്റിന് അതിന് എത്ര വില? മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്.
പക്ഷെ ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ, നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ.
അതിന് വെറും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയുള്ളൂ. മല പോലെ കിടക്കുക.
സുജാതയുടെ മിക്സി എന്ന് പറയുന്നത് ഇത് മൾട്ടി മിക്സ്.
ആ
ഇതിന്റെ വില എന്ന് പറയുന്നത് പത്ത് എണ്ണൂറാണ്. നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് ഏഴ് തൊള്ളായിരത്തിനാണ്. നമ്മൾ പത്ത് എണ്ണൂറാണ്, ഏഴ് തൊള്ളായിരത്തിനാണ് നമ്മളിത് കൊടുക്കുന്നത്.
പത്ത് എണ്ണൂറാണ് വില, ഏഴ് തൊള്ളായിരത്തിന് കൊടുക്കും സുജാതയുടെ.
സ്റ്റൗ മേടിക്കുമ്പോൾ ഒരു മിക്സി ഫ്രീ ഉണ്ട്, ഒരു
സ്റ്റവിന് മിക്സി ഉണ്ട്.
മിക്സി വേണ്ടെങ്കിലും
ഫ്രീ ഉണ്ട്. മിക്സി വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഷർ കുക്കർ കൊടുക്കും. പിന്നെന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കർ എടുക്കുമ്പോൾ ഒരു കുക്കർ ഫ്രീ ഉണ്ട്. ഇത് ഇൻഡക്ഷൻ കുക്കറാണ്. നമ്മുടെ ഈ ഇൻഡക്ഷൻ കുക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇമ്പെക്സ് എടുത്താലോ പ്രസ്റ്റീജ് എടുത്താലോ ഗ്രീൻ ചെഫ് എടുത്താലോ ഏത് ഇൻഡ ഏത് കമ്പനിയുടെ ഇൻഡക്ഷൻ കുക്കർ എടുത്താലും അതിന്റെ കൂടെ ഒരു ത്രീ പീസ് സെറ്റ് ഫ്രീ ആണ്. അതിൽ എം ആർ പിയിൽ നിന്ന് ആയിരം രൂപ ഡിസ്കൗണ്ടും ഉണ്ട്. ഓണത്തിന്റെ ഓണത്തിന്റെ മാത്രം ഇതെല്ലാം ഇത് നമ്മൾ കുറച്ചേ വെച്ചിട്ടുള്ളൂ, ബാക്കി മൊത്തം ഗോഡൗണിലാണ്.
മാത്രം സ്വീകരിക്കുന്നല്ലേ? ഈ ഗോവൺ വരെയുണ്ട്.
ഇപ്പൊ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പോലും നടക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയാണ്. ഇത് മൊത്തം കംപ്ലീറ്റ് വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന്റെ ഓഫറുകളാണ്. ഓഫറുകളും ഡിസ്കൗണ്ടും മാത്രമാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്.
അലങ്കാറിലെ മറ്റൊരു പ്രത്യേകതയാണ് ബുധനാഴ്ച ചന്ത. ഈ ബുധനാഴ്ച ചന്തയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്നു എന്നുള്ളതാണ്. ഇവർ ആരംഭിച്ചത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് ആദ്യം ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ അത് വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. കാരണം പൊതു മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും വിലക്കുറവാണ് ഇവിടെയുള്ളത്. ഇവർ കമ്പം, തേനി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നേരിട്ടാണ് പച്ചക്കറി എടുത്തുകൊണ്ട് വരുന്നത്. കൂടാതെ തന്നെ അവിടെ സ്വന്തമായിട്ട് തന്നെ ഫാം ഇവർക്ക് ഏക്കർ കണക്കിന് ഫാം ഇവർ എടുത്ത് ചെയ്യുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം വിലക്കുറവിൽ കിട്ടുന്നു. ഏകദേശം ഒരു വർഷക്കാലമേ ആയിട്ടുള്ളൂ ഈ ബുധനാഴ്ച ചന്ത ആരംഭിച്ചത്. പക്ഷേങ്കിൽ അത് വളരെ വലിയ ഹിറ്റായി മാറി. ഒരുപാട് പേരാണ് ഈ ബുധനാഴ്ച വന്നിട്ട് സാധനങ്ങൾ, പച്ചക്കറികൾ, പ്രത്യേകിച്ച് പച്ചക്കറി, പഴം വാങ്ങിക്കൊണ്ട് പോകാൻ വേണ്ടി ക്യൂ നിൽക്കുന്നൊരവസ്ഥയാണുള്ളത്. അത്രയ്ക്കാണ് ആ വിലക്കുറവ്. നല്ല ഫ്രഷ് നല്ല സാധനമാണ് കിട്ടുന്നത്.
ഏത്തയ്ക്ക പച്ചക്കല്ല വിലയാ?
പച്ചയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ ഒരു കിലോ.
ഏത്തയ്ക്ക ഏത്തയ്ക്ക
ആ, കൊലയായിട്ട് എടുക്കണമെങ്കിൽ പച്ച ഏത്തക്കായ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ, ചില്ലറ വിൽപ്പന നാൽപ്പത്തി എട്ട്, നാൽപ്പത്തെട്ടേ ഉള്ളൂ.
ആ അപ്പത്തുണ്ടോ? പക്ഷെ പുറത്തങ്ങനെയല്ലോ, പുറത്ത് അറുപത് രൂപ എഴുപത് രൂപയാണല്ലോ.
പുറത്ത് ഇട്ട വില. നമ്മളിപ്പോൾ ഡയറക്റ്റ് എടുക്കുന്നുണ്ടോ ഈ വിലക്കൊക്കെ കൊടുക്കണം.